ശക്തമായ മഴയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന കുത്തുങ്കൽ വെള്ളച്ചാട്ടം കാലങ്ങൾക്കു ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ജലസമൃദ്ധമായി. ഏറെ ടൂറിസം സാധ്യതയുണ്ടായിരുന്ന വെള്ളച്ചാട്ടം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി പന്നിയാർ പുഴയ്ക്ക് കുറുകെ തടയണ തീർത്തതോടെയാണ് ഇല്ലാതായത്. ഹൈറേഞ്ചിന്റെ അതിരപ്പള്ളി എന്നറിയപ്പെടുന്ന കുത്തുങ്കൽ വെള്ളച്ചാട്ടം വീണ്ടും കാഴ്ചയുടെ വിരുന്നൊരുക്കിയപ്പോൾ നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്.
ഒരു കാലത്ത് പ്രകൃതിയുടെ പച്ചപ്പിന് നടുവിൽ പാൽനുര തീർത്ത് താഴോട്ട് പതിക്കുന്ന വെള്ളച്ചാട്ടം ആരെയും ആകർഷിക്കുന്ന കാഴ്ചയായിരുന്നു. ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായിരുന്നു കുത്തുങ്കൽ വെള്ളച്ചാട്ടം. എന്നാൽ കുത്തുങ്കൽ ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രൊജക്ട് എന്ന ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി പന്നിയാർപ്പുഴയിലെ പൂപ്പസിറ്റിക്ക് സമീപം ചെക്ക് ഡാം നിർമ്മിച്ചതോടെ വെള്ളച്ചാട്ടം അപ്രത്യക്ഷമായി. പിന്നീട് ഈ മനോഹര കാഴ്ച ആസ്വദിക്കണമെങ്കിൽ ശക്തമായ മഴയിൽ ചെക്ക് ഡാം കരകവിയണം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വീണ്ടും വെള്ളച്ചാട്ടം സജീവമായതോടെ നിരവധി ആളുകളാണ് ഈ മനോഹര കാഴ്ച ആസ്വദിക്കുന്നതിനായി ഇവിടേക്കെത്തുന്നത്. വികസനത്തിന്റെ വെളിച്ചം പകർന്ന് കുത്തുങ്കൽ പദ്ധതി യാഥാർത്ഥ്യമായതോടെ അസ്തമിച്ചത് കുടിയേറ്റകാലം മുതലുള്ള ടൂറിസം വികസനമെന്ന ഇവിടുത്തെ നാട്ടുകാരുടെ സ്വപ്ന പദ്ധതിയാണ്. എങ്കിലും ഇവർ കാത്തിരിക്കും മഴക്കാലമെത്താൻ, ഈ മനോഹര കാഴ്ച വീണ്ടും ഒരിക്കൽ കൂടി ആസ്വദിക്കാൻ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.